മാരക രോഗമോ മുറിവോ ഉള്ള തെരുവ് നായ്ക്കളെ ദയാവധം ചെയ്യുന്നതിനുള്ള സർക്കാർ തീരുമാനം തടഞ്ഞ ഹൈക്കോടതി കേരള ഹൈക്കോടതി. പുരുഷന്മാരുടെ ഇരുന്നൂറ് മീറ്റർ വ്യക്തിഗത മെഡ്ലേയിൽ പതിനാല് വർഷം പഴക്കമുള്ള ലോക റെക്കോർഡ് തകർത്ത ഫ്രാൻസിന്റെ നീന്തൽ താരം ലിയോൺ മർച്ചന്റ്. അയ്യ വൈകുണ്ഠസ്വാമിക്ക് സ്മാരകമൊരുങ്ങുന്നത് തിരുവനന്തപുരം. കരസേന ഉപമേധാവിയായി നിയമിതനായത് ലഫ്റ്റനന്റ് ജനറൽ പുഷ്പേന്ദ്ര സിംഗ്. നാവികസേനയുടെ ഉപമേധാവി വൈസ് അഡ്മിറൽ സഞ്ജയ് വാത്സ്യായൻ. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ പഠിക്കുന്ന ബിരുദ വിദ്യാർത്ഥികളെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള മികച്ച ക്യാമ്പസുകളിൽ ഉപരിപഠനത്തിന് പ്രാപ്തരാക്കാൻ ആയി തുടങ്ങിയ സർക്കാർ പദ്ധതി ധനുസ്. കേരളത്തിലെ അവക്കാഡോ നഗരം അമ്പലവയൽ. ശരാവതി പമ്പ്ഡ് സ്റ്റോറേജ് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കർണാടക. ഇന്ത്യയുടെ തദ്ദേശീയ malaria vaccine അഡ്ഫാലി വാക്സ്. കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഡീഷൻ ഭാഗ്യചിഹ്നങ്ങൾ ബാറ്റേന്തിയ കൊമ്പൻ ചാക്യാർ വേഴാമ്പൽ. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് മികച്ച നടൻ ഷാറൂഖ് ഖാൻ, വിക്രാന്ത് മാസി. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് മികച്ച നടി റാണി മുഖർജി. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് മികച്ച സംവിധായകൻ സുദീപ് തോംസൺ, കേരള സ്റ്റോറി. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് മികച്ച മലയാള സിനിമ ഉള്ളൊഴുക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരൻ പ്രൊഫസർ എം കെ സാനു.